നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തെളിവുകളൊന്നുമില്ല, പക്ഷെ ആരോപണങ്ങളുടെ പെരുമഴ തന്നെ കാനഡ നടത്തുന്നുണ്ട്. തെളിവ് ചോദിച്ചാൽ പിന്നെ ആമ തോടിനകത്തേക്ക് തല വലിക്കുന്ന പോലെ മിണ്ടാതിരിക്കും. പിന്നെയും 2 ദിവസം കഴിയുമ്പോൾ തുടങ്ങും. ഈ പ്രാവശ്യം ആരോപണങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെയാണ്. പക്ഷെ എന്നത്തെയും പോലെ ഇപ്പോഴും തെളിവില്ല. ഖാലിസ്ഥാൻ വിഘടനവാദി ഹർദീപ് സിംഗ് നിജ്ജാറിനെ കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറിയാമായിരുന്നിരിക്കാം എന്ന കാനഡയിലെ മാധ്യമങ്ങൾ. ഇന്ത്യ കാനഡ ബന്ധം കൂടുതൽ വഷളാക്കിയേക്കാവുന്ന ഒരു സംഭവ വികാസമാണിപ്പോൾ നടന്നിരിക്കുന്നത്. പേര് വെളിപ്പെടുത്താത്ത കനേഡിയൻ ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് റിപ്പോർട്ട്. കൊലപാതക ഗൂഢാലോചന നടത്തിയത് കേന്ദ്രമന്ത്രി അമിത്ഷാ ആണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനും പദ്ധതിയെക്കുറിച്ച് അറിയാമായിരുന്നുവെന്നും റിപ്പോർട്ട് ചെയ്തു. അതേസമയം പ്രധാനമന്ത്രി മോദിക്കെതിരായ ഈ വാദത്തെ പിന്തുണയ്ക്കുന്ന തെളിവുകളൊന്നും കാനഡയുടെ പക്കലില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മോദിക്ക് അറിയാമായിരുന്നു എന്നതിന് കാനഡയുടെ പക്കൽ നേരിട്ടുള്ള തെളിവുകൾ ഇല്ലെങ്കിലും ഇന്ത്യയിലെ 3 മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ ലക്ഷ്യമിട്ടുള്ള കൊലപാതകങ്ങളെക്കുറിച്ച് മുന്നോട്ട് പോകുന്നതിന് മുൻപ് മോദിയുമായി ചർച്ച ചെയ്യാതിരുന്നത് അചിന്തനീയമാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. കാനഡയിലെ ഇന്ത്യൻ വിദേശ ഇടപെടൽ പ്രവർത്തനങ്ങളുടെ ഇന്റലിജൻസ് വിലയിരുത്തലിൽ പ്രവർത്തിച്ച അജ്ഞാതനായ ഒരു മുതിർന്ന ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ പേരിലുള്ള ഗ്ലോബ് ആൻഡ് മെയിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഈ മാധ്യമ റിപ്പോർട്ട് സ്മിയർ ക്യാമ്പയിനായി പറഞ്ഞ് india ബുധനാഴ്ച ഇതിനെ ശക്തമായി തള്ളിക്കളഞ്ഞു. ഞങ്ങൾ സാധാരണയായി മാധ്യമ റിപ്പോർട്ടുകളെ കുറിച്ച് അഭിപ്രായം പറയാറില്ല. എന്നിരുന്നാലും ഒരു കനേഡിയൻ സർക്കാർ സ്രോതസ് ഒരു പത്രത്തോട് നടത്തിയ അത്തരം പരിഹാസ്യമായ പ്രസ്താവനകൾ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയേണ്ടതാണ്. ഇതുപോലുള്ള അപവാദ പ്രചാരണങ്ങൾ ഇതിനകം തന്നെ വഷളായ നമ്മുടെ ബന്ധങ്ങളെ കൂടുതൽ തകർക്കുകയുള്ളൂ, വിദേശകാര്യ മന്ത്രാലയം MEA വക്താവ് രൺധീർ ജസ്വാൾ ബുധനാഴ്ച പറഞ്ഞു. കനേഡിയൻ പത്രമായ the globe and മെയിലിൽ റിപ്പോർട്ടിനെ കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ജസ്വാൾ. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ന്യൂഡൽഹിയിൽ നടന്ന G20 ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി മോദിയെ കണ്ടപ്പോൾ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ കൊലപാതകത്തിൽ ഇന്ത്യക്ക് രഹസ്യ സ്വഭാവമാണെന്ന് ആരോപിച്ചതോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര തർക്കം ആരംഭിച്ചത്. ഈ സംഭവങ്ങളുടെ ഫലമായി ഇരു രാജ്യങ്ങളിലെയും ഉന്നത കമ്മീഷണർമാരെയും നയതന്ത്രജ്ഞരെയും തിരിച്ചു വിളിച്ചിട്ടുണ്ട്. നിജ്ജാറിന്റെ മരണത്തിൽ യാതൊരു പങ്കുമില്ലെന്ന് india അറിയിച്ചു. നിരവധി തവണ india തെളിവുകൾ ആവശ്യപ്പെട്ടിട്ടും നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഡൽഹിക്ക് പങ്കുണ്ടെന്ന് തെളിയിക്കാൻ കാനഡ പരാജയപ്പെട്ടെങ്കിലും ആരോപണം ഉന്നയിക്കുന്നത് തുടരുകയാണ്. News desk, Janmabhumi.